ആത്മീയതയുടെ ആദ്യപടി എന്ന് പറയുന്നത് തന്നെ ഭക്ഷണത്തിലുള്ള നിയന്ത്രണമാണ് ആളുകൾ അധികം പേരും ചെയ്യുന്നത്. അതിൽ നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നു. നോൺ വെജ് എന്ന് അവർ ഉദ്ദേശിക്കുന്നത് മാംസാഹാരങ്ങൾ ആണ്. എന്നാൽ ഭോഗർനാഥർ ഈ കാര്യത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. അദ്ദേഹം തൻ്റെ ഭോഗർ 7000 എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ട്, ശൈവം അസൈവം, അതായത് veg non-veg, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ നൽകിയിട്ടുണ്ട്. നോൺ ഒഴിവാക്കുന്നതിൽ ഒരു ന്യായം പറയുന്നത് എന്താണ് എന്ന് വെച്ചാൽ ജീവകാരുണ്യമാണ്, ഒരു ജീവിയെയും കൊല്ലരുത് എന്നാണ്. ഇത് സംസാരിക്കുന്ന സമയം ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരു രാജാവ് ഉണ്ടായിരുന്നു. വളരെ നല്ല ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ വലിയ സന്തുഷ്ടരായിരുന്നു. നിറയെ ദാനധർമ്മങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. ഒരു നാൾ അദ്ദേഹം നാട് നീങ്ങി. ഇത്രയും നല്ലവനായി ജീവിച്ച തനിക്ക് മുക്തി ഉറപ്പാണ് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുക്തി ലഭിച്ചില്ല. അദ്ദേഹം ദൈവത്തോട് തൻ്റെ വിഷമം അറിയിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ ഒരു കർമ്മദോഷമാണ് മുക്തിയിൽ നിന്നും നിന്നെ തടയുന്നത്. അത് നിന്റെ പ്രശ്നം കൊണ്ട് വന്നതുമല്ല. നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് ദൈവം ഒരു സംഭവം പറഞ്ഞു. രാജാവിന് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. തൻ്റെ അടുക്കൽ വിഷമം പറഞ്ഞു വരുന്നവർക്ക് പശുക്കളെ ദാനമായി നൽകും. ഒരു നാൾ ഒരാൾക്ക് അദ്ദേഹം പശുവിനെ ദാനമായി നൽകി. അന്ന് വൈകുന്നേരം ആ പശുവിനെ കെട്ടിയിരുന്ന കയർ അഴിഞ്ഞുപോയി. പശു അവിടെ നിന്നും തിരികെ കൊട്ടാരത്തിലേക്ക് തന്നെ മടങ്ങി വന്നു. എന്നാൽ അക്കാര്യം ആരും ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസം ഒരു വ്യക്തിക്ക് രാജാവ് ദാനം നൽകിയത് ഈ പശുവിനെ തന്നെയാണ്. ആദ്യം പശുവിനെ കൊണ്ടുപോയ വ്യക്തി പശുവിനെ അന്വേഷിച്ച് നടന്ന സമയത്ത് മറ്റൊരാളുടെ അടുത്ത് ആ പശു നിൽക്കുന്നത് അയാൾ കണ്ടു. രണ്ടുപേരും തർക്കമായി. വിവരം രാജാവ് അറിഞ്ഞു. അവരെ വിളിപ്പിച്ചു. അവസാനം പ്രശ്നത്തിൽ ആയത് രാജാവ് തന്നെയാണ്. രണ്ടുപേർക്കും ആ പശുവിനെ തന്നെ മതി. അതിനു പകരം രാജാവ് ഇരുവർക്കും രത്നങ്ങൾ വരെ നൽകാമെന്ന് പറഞ്ഞിട്ടും ഫലമുണ്ടായില്ല. അവസാനം രാജാവ് ആദ്യം കൊടുത്ത ആൾക്ക് തന്നെ പശുവിനെ നൽകി. അതിലാണല്ലോ ന്യായം. പക്ഷേ ഇത് മറ്റേ ആളുടെ മനസ്സിൽ വിഷമമുണ്ടാക്കി. ഈ ഒരു കാരണത്തിൻ്റെ പേരിലാണ് രാജാവിന് മുക്തി ലഭിക്കാത്തത്. ഇതിൽ നിന്നും രക്ഷപ്പെടുവാൻ മാർഗമൊന്നുമില്ലേ ഭഗവാനെ എന്ന് രാജാവ് ചോദിച്ച സമയം ദൈവം പറഞ്ഞു, ഇതിൽ നിന്നും കരകയറി മുക്തി ലഭിക്കുവാൻ നീ ഒരു പുനർജന്മം എടുക്കണം. അതും ഒരു മൃഗത്തിൻ്റെ ജന്മം. നിന്നെ മനുഷ്യൻ ഭക്ഷണത്തിനായി വധിക്കും. ആ സമയം നിന്റെ കർമ്മഭാരത്തിൽ നിന്നും രക്ഷപ്പെട്ടു മുക്തി കൈവരിക്കുവാൻ നിനക്ക് കഴിയും. അങ്ങനെ രാജാവ് മൃഗജന്മം സ്വീകരിച്ചു. ഇതിൽ നിന്നും ഒരു ചോദ്യം, രാജാവ് മൃഗജന്മത്തിൽ വധിക്കപ്പെട്ടാൽ മുക്തി ലഭിക്കും. അപ്പോൾ അവിടെ മനുഷ്യൻ ആഹാരത്തിനായി ആ മൃഗത്തെ കൊന്നാൽ പാപം എന്ന് പറയുവാൻ സാധിക്കുമോ? വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഒരു ജീവികളെയും ദ്രോഹിക്കരുത്. എന്നാൽ തൻ്റെ ജീവൻ നിലനിർത്തുന്നതിനായി ഭക്ഷണത്തിന് വേണ്ടി മൃഗങ്ങളെ വധിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് ഈ കഥ വ്യക്തമാക്കുന്നത്. ആളുകൾ പറയാറുണ്ട് വയസ്സാകുന്ന സമയത്തെ ആത്മീയത ആവശ്യമുള്ളൂ എന്ന്. വെറും മണ്ടത്തരം മാത്രമാണത്. ആത്മീയതയ്ക്ക് ധാരാളം എനർജി ആവശ്യമാണ്. അതിനാൽ തന്നെ ശാരീരിക ആരോഗ്യം വളരെ മുഖ്യമുള്ളതാണ്. ചെറിയ പ്രായത്തിൽ ആത്മീയതയിൽ എത്തിയാൽ അവർക്ക് പ്രയോജനങ്ങൾ അധികമാണ്. പെട്ടെന്ന് ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തിയാൽ അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതേപ്പറ്റി വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡായി സംസാരിക്കാം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.